ഈച്ച നിറച്ചുണ്ടായിരുന്ന ഒരു നല്ല കോളനിയായിരുന്നു ഇത്. കുളവി പിടിച്ച് മൊത്തം തീർത്ത് കളഞ്ഞു. ഇനിയിപ്പോൾ അത് ഒതുക്കി വെച്ചിട്ട് തീർത്ത് ഈച്ച കുറവാണെങ്കിൽ, ഇപ്പം മൂന്നടയിലൊരു നല്ലൊരു ഈച്ചയുണ്ട്. ഈച്ച കുറവുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു ബോർഡ് വെക്കുവാണെങ്കിൽ നല്ലതാണെന്ന് വെച്ചാൽ അത് ഈച്ച കുറവുണ്ടെങ്കിൽ, ഈച്ച ഇതിപ്പോൾ ഒരുവിധം ഈച്ചയുണ്ട്, ഇതിൻ്റെ ആവശ്യമില്ല, വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ തീർത്തും കുറവ് നമ്മൾ രണ്ടടയൊക്കെ ആയിക്കഴിഞ്ഞാൽ റാണി മുട്ടയിടാൻ ഇങ്ങനെ വെക്കുവാണെങ്കിൽ മുട്ടയിടാൻ സാധ്യത കൂടുതലുണ്ട്, വളർച്ചയും കൂടെ കിട്ടും. അടുത്തൊരടയൊക്കെ ഉണ്ടായി കഴിയുമ്പം നമ്മൾ പതുക്കെ മാറ്റുക. അല്ലെങ്കിൽ ചൂടൊക്കെ ആയി കഴിയുമ്പോൾ മഴയൊക്കെ കുറഞ്ഞ് അന്തരീക്ഷമൊക്കെ നല്ല ക്ലിയർ ആയി കഴിയുമ്പോൾ നമുക്ക് ആ ഇതെടുത്ത് മാറ്റാം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ഈ മൂന്നട നന്നായിട്ട് ഈച്ച ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മൾ ഇതിൻ്റെ ഫ്രണ്ട് വശമാണ്. പക്ഷേ സാധാരണഗതി ഞാൻ ഇവിടെയാണ് ഈ പല സൈഡിലാണ് കാലിയിട്ട് കൊടുക്കുന്നത്. അപ്പം കാലിയിട്ട് കൊടുക്കുന്നത് അതിന് പകരമായിട്ട് നമുക്ക് ഇങ്ങനെയും ചെയ്യാം. അതായത് ഈ പല ചേർത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ വെച്ചതിന് ശേഷം കാലിയിട്ടതിന് ശേഷം ഇത് ചേർത്ത് വെക്കുകയാണെങ്കിൽ വേഗം നടയുണ്ടാക്കും. ഈ വശത്തോട്ട് ഇങ്ങനെ ഒരു മറ ഇവിടെ ഉണ്ടെങ്കിൽ വേഗം നടയുണ്ടാക്കും. ഇങ്ങനെയും ചെയ്യാം. ഇവിടെ ഒരു കാലി ഇട്ട് കൊടുത്താലും അടയുണ്ടാക്കും. ഞാനിപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു വശത്ത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ കാലി ഫ്രെയിം ഇട്ട് ഫില്ല് ചെയ്ത് വെച്ചാൽ മതി. അപ്പം ഒരാഴ്ച കഴിയുമ്പോൾ നോക്കുമ്പോൾ നന്നായിട്ട് അടയുണ്ടാക്കി ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഇതെടുത്തിട്ട് അടുത്ത് മാറ്റിയിട്ടാൽ മതി. അപ്പോൾ തെരെ തെരെ നമുക്ക് അടയുണ്ടാക്കാൻ കിട്ടും. ഇവരൊക്കെ ചൂട് ക്രമീകരിക്കാനും പറ്റും. നല്ല ചൂടുള്ള കാലാവസ്ഥ നമ്മളിതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫ്രെയിമും കാലി ഇട്ട് കൊടുത്തേച്ചാൽ മതി. മഴയുള്ളതുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. നല്ല കോളനിയായിരുന്നു, കുളവി പിടിച്ച് തീർത്ത് കളഞ്ഞതാണ്. ഇവിടെ ഈ സൈറ്റിൽ മൊത്തം കുളവിയാണ്. ഒതുങ്ങി കേട്ടോ. ഞാൻ 2-3 ട്രിപ്പ് അങ്ങോട്ട് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒതുങ്ങി. ഇന്ന് രണ്ടെണ്ണത്തിനേ കിട്ടിയുള്ളൂ. ഇതും കുളവി പിടിച്ച് തീർത്ത ഒരു കോളനിയാണ്. ഒരു ദിവസം പിടിക്കത്തോട്ടിൽ നിന്ന് സാജു എന്നുകൊണ്ട് സുഹൃത്ത് ഇവിടെ വന്നപ്പം ഈ പെട്ടിയുടെ മുൻപിൽ നിന്ന് ഇദ്ദേഹം കുറേ കുളവികളെ പിടിച്ചു. പുള്ളി വന്നപ്പോഴത്തേക്ക് കുളവി കൂടായിരുന്നു. ഇതിൻ്റെ ഫ്രണ്ടിലെല്ലാം കുളവിരിക്കുകയായിരുന്നു. അദ്ദേഹം വന്ന് കുറേ കുളവി പിടിച്ചു. എന്നതായാലും ഈച്ച കുറഞ്ഞ് കുറഞ്ഞ് രണ്ടടയിലുള്ള ഈച്ചയുണ്ട്, ബാക്കിയെല്ലാം കുറഞ്ഞു പോയി. ഇതൊക്കെ നല്ല കോളനികളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മുട്ടയും തീർത്തും കുറവാണ്. ഈ കുളവിയുടെ കൂടുതൽ ശല്യം വന്നു കഴിയുമ്പം റാണി മുട്ടയിടയിൽ നിർത്തും. അങ്ങനെ മുട്ടയിടയിൽ നിർത്തി. ഏതായാലും കുറച്ചുള്ള മുട്ടയേ ഉള്ളൂ. ഏതായാലും ഞാൻ അട പൊക്കി നോക്കിയില്ല, പതുക്കെ അങ്ങോട്ട് ബാക്കി അടയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ചേർത്ത് വെച്ചേക്കുവാണ്. രണ്ടടയിൽ ഉള്ള ഈച്ചയുണ്ട്. ഇപ്പോൾ അത് കഴിഞ്ഞ് ചേർത്ത് വെച്ചതിന് ശേഷം എന്താ ഒരു സൈഡിൽ അടയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയതായിരുന്നു. ഞാൻ മോശം അടയൊക്കെ വെട്ടി കളഞ്ഞിട്ട് ചേർത്തിട്ടിട്ട് അടയുണ്ടാക്കി തുടങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുളവി ശല്യം കൂടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അടയുണ്ടാക്കി വരെ നിർത്തി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ ഇത് പോവാനാണ് സാധ്യത. കാരണം ഇതിൻ്റെ ഈച്ചയുടെ ആ പരുവം കണ്ടിട്ട് ഈ കോളനി പിടിച്ചു നിൽക്കാൻ സാധ്യത തീർത്തുമില്ല. അടയെല്ലാം ഇവരുടെ ആ ഒരു ഈച്ചയുടെ ഒരു പരവേശം കണ്ടിട്ട് ഇന്ന് തന്നെ ചിലപ്പോൾ ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഏതായാലും വേറെ കുഞ്ഞു മുട്ടയുള്ള അടയൊന്നും ഇട്ട് കൊടുക്കാൻ തയ്യാറില്ല. കാരണം വെച്ചാൽ ആ കോളനിക്ക് കൂടെ ക്ഷീണം പറ്റും. അത് പോയേ പോട്ടെ, ഏതായാലും പരീക്ഷിക്കാൻ വെച്ചേക്കുവാണ്.